ഞാൻ അഞ്ജലി കെ കെ, കേരള കാർഷിക സർവകലാശാലയിലെ നാലാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്. കേരളത്തിലെ പച്ചക്കറി വിളകൾ നേരിടുന്ന പ്രധാന രോഗമാണ് ബാക്ടീരിയൽ വാട്ടം. വഴുതന, തക്കാളി, മുളക് എന്നീ വിളകളിലാണ് വാട്ടരോഗം രൂക്ഷമായി കണ്ടുവരുന്നത്. മണ്ണിൽ കൂടി പകരുന്ന രോഗങ്ങളെ ചെറുത്തു നിൽക്കാൻ ശേഷിയുള്ള അത്യുത്പാദന ശേഷിയുള്ള ഇനങ്ങളിൽ പച്ചക്കറി വിളകൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതി ഇതിനെതിരെ വളരെയധികം ഫലപ്രദമാണ്.
ഗ്രാഫ്റ്റിംഗിന്റെ കാതലായി കണക്കാക്കപ്പെടുന്നത് രോഗപ്രതിരോധ ശേഷിയുള്ള റൂട്ട് സ്റ്റോക്കും അത്യുൽപാദന ശേഷിയുള്ള സയോണുമാണ്. റൂട്ട് സ്റ്റോക്ക് മുളപ്പിക്കുന്നതിനായി ചകിരിച്ചോറ്, വെർമിക്കുലൈറ്റ്, പെർലൈറ്റ് മിശ്രിതം മൂന്ന് ഒന്ന് ഒന്ന് എന്ന അനുപാതത്തിൽ സംയോജിപ്പിച്ച് പ്രോട്രേകളിൽ നിറച്ച് ഒന്നിൽ ഒരു വിത്ത് എന്ന കണക്കിൽ നടുക. റൂട്ട് സ്റ്റോക്ക് രണ്ടില പ്രായമെത്തുമ്പോഴാണ് സയോണിനായി വിത്ത് പാകേണ്ടത്. റൂട്ട് സ്റ്റോക്ക് മുപ്പത് മുതൽ നാൽപ്പത് ദിവസം പ്രായമാകുമ്പോൾ ഗ്രാഫ്റ്റിംഗ് ചെയ്യാവുന്നതാണ്. ഗ്രാഫ്റ്റിംഗിനായി റൂട്ട് സ്റ്റോക്കിന്റെ തലഭാഗം മുറിച്ചുമാറ്റി രണ്ട് സെന്റിമീറ്റർ ആഴത്തിൽ ഒരു വിടവുണ്ടാക്കുക. സയോൺ വി ആകൃതിയിൽ മുറിക്കുക. സയോൺ കുമിൾനാശിനിയിൽ മുക്കിയ ശേഷം റൂട്ട് സ്റ്റോക്കിന്റെ വിടവിലേക്ക് സശ്രദ്ധം ഇറക്കി വയ്ക്കുക. അതിനുശേഷം ഗ്രാഫ്റ്റിംഗ് ക്ലിപ്പുകൾ ഉപയോഗിച്ച് ഗ്രാഫ്റ്റ് യൂണിയൻ ഭദ്രമാക്കുക. വഴുതന, തക്കാളി എന്നിവയിൽ റൂട്ട് സ്റ്റോക്കായി ഉപയോഗിക്കുന്നത് ഹരിത എന്ന വഴുതന ഇനവും മുളകിൽ ഉജ്ജ്വല എന്ന ഇനവുമാണ്. സാധാരണയായി വഴുതനയിൽ ഗ്രീൻ ഡോം, തക്കാളിയിൽ ശിവം, മുളകിൽ സിയറ എന്നിവയാണ് സയോണായി ഉപയോഗിക്കുന്നത്. പിന്നീട് അവ ഒരാഴ്ചക്കാലം മിസ്റ്റ് ചേമ്പറുകളിൽ വയ്ക്കുക. ഈ കാലയളവിൽ കാലാവസ്ഥയ്ക്കനുസരിച്ച് കൃത്യമായ ജലസേചനം ഉറപ്പാക്കേണ്ടതാണ്. മിസ്റ്റ് ചേമ്പറിൽ നിന്ന് അവ ഒരാഴ്ചക്കാലം പോളിഹൗസിൽ സംരക്ഷിക്കുന്നത് കൃഷിയിടത്തിൽ ദ്രുതഗതിയിലുള്ള വളർച്ച ഉറപ്പാക്കുന്നു. പ്രസ്തുത കാലയളവിൽ കൃത്യമായ ജലസേചനം, വളം എന്നിവ ലഭ്യമാക്കുക. ഇത്തരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾ തൈ ഒന്നിന് അഞ്ച് രൂപ എന്ന നിരക്കിലും ഒരു പ്രോട്രേക്ക് നാനൂറ്റി അമ്പത് രൂപ എന്ന നിരക്കിലും കർഷകർക്ക് ലഭ്യമാകുന്നത്.